ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ക്രിസ്തുധർമ്മ പ്രവേശിക ജോസഫ് കർദിനാൾ റാറ്റ്സിംഗർ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, വിശ്വാസ പ്രമാണത്തിന്റെ വിസ്മയനീയ വ്യാഖ്യാനം. വിശ്വാസവർഷത്തിലാണ് ഞാനിത് മലയാളത്തിൽ പ്രസിദ്ധപ്പെടുത്തിയത്. വിശ്വാസ പ്രമാണത്തെക്കുറിച്ചുള്ള ഇതിലും ശ്രേഷ്ഠമായ ഒരു വ്യാഖ്യാനം സ്വപ്നങ്ങളിൽ മാത്രം. നമ്മുടെ വിശ്വാസ പ്രമാണത്തെക്കുറിച്ചുള്ള യുക്തിഭദ്രമായ ശാസ്ത്രീയമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനം സ്വപ്നങ്ങളിൽ മാത്രം. അത്രയും കേമമാണ് ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥം വായിച്ചതിന്റെ വെളിച്ചത്തിലാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോസഫ് റാറ്റ്സിംഗറെ വിശ്വാസ തിരുസംഘത്തിന്റെ തലവനായി നിയമിച്ചത് എന്ന് ബെനഡിക്ട് മാർപ്പാപ്പ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട് ലോകത്തിന്റെ പ്രകാശം എന്ന ഗ്രന്ഥത്തിൽ. ഈ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെട്ട് എന്റെ ജീവിതത്തിലൊരു കഥയുണ്ട്. ഞാൻ സെമിനാരിലായിരിക്കുന്ന സമയത്ത് 3 ഗ്രന്ഥങ്ങൾ രചിച്ചു. വിതയ്ക്കപ്പെട്ട വചനം, പിന്നെ മലയാളത്തിൽ ആദ്യത്തെ കത്തോലിക്ക വിജ്ഞാന കോശം. അത് പ്രസാധനം ചെയ്തത് ഞാൻ അച്ഛനായ വർഷത്തിലാണ്. പക്ഷെ അതിന്റെ മെജോറിറ്റി വർക്കും നടത്തിയത് സെമിനാരിലായിരിക്കുമ്പോഴാണ്. പട്ടം കിട്ടുന്നതിന് മുമ്പായിരുന്നു. 1959 ഡിസംബറിലാണ് എനിക്ക് പട്ടം കിട്ടുന്നത്. ജൂൺ മാസത്തിൽ, ആ കൊല്ലം ജൂൺ മാസത്തിൽ പട്ടം കിട്ടുന്നതിന് 6 മാസം മുമ്പ് ഇറക്കാനായിരുന്നു പദ്ധതി. എന്നാൽ പല കാരണങ്ങളാൽ അത് നീണ്ടുപോയി. പിന്നെ നമ്മൾ പട്ടം കിട്ടിയതിന് ശേഷമാണ് അത് ഇറക്കിയത്. എങ്കിലും അതിന്റെ ബഹുഭൂരിപക്ഷം വർക്കുകളും പട്ടം കിട്ടുന്നതിന് മുമ്പ് തന്നെ തീർന്നിരുന്നു. പിന്നെ വചന വിജ്ഞാനീയം എന്ന് പറഞ്ഞിട്ട് മത്തായിയുടെ സുവിശേഷത്തിന്റെ വ്യാഖ്യാനം അത് ഞാൻ സെമിനാർ ജീവിതകാലത്ത് വെച്ച് എഴുതി തുടങ്ങിയെങ്കിലും അത് പൂർത്തിയായതും പട്ടം കിട്ടിയ വർഷത്തിലാണത് പ്രസിദ്ധപ്പെടുത്തിയത്. അപ്പം ഞാൻ ആ പുസ്തകത്തിനകത്ത് വചനവിജ്ഞാനീയം മത്തായിയുടെ സുവിശേഷം എന്നുള്ള വ്യാഖ്യാനത്തിനകത്ത് ഈ പുസ്തകത്തിലെ ചില വചനങ്ങൾ കോട്ട് ചെയ്തു. അന്ന് ഞാനിത് മലയാളത്തിലാക്കിയിട്ടില്ല. മലയാളത്തിലാക്കിയത് ഇപ്പോൾ ഈ വിശ്വാസ വർഷത്തിലാണ്. ഇംഗ്ലീഷിൽ ആശ്രയിച്ച് അതിന്റെ ഒരു മലയാള പരിഭാഷ തയ്യാറാക്കി ഞാൻ കോട്ട് ചെയ്തു. അപ്പോൾ ഇരിങ്ങാലക്കുട രൂപത്തിലെ ചില വൈദികരുടെ ഇടയിൽ ആരോ ചെന്ന് പറഞ്ഞിട്ടോ പുസ്തകം വായിച്ചിട്ടോ എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ മെത്രാനച്ചനായിരുന്ന ജെയിംസ് പഴയാറ്റിൽ പിതാവിന് ഒരു കത്തെഴുതി, മാണിപ്പറമ്പിലച്ചൻ സഭാവിരുദ്ധ കാര്യങ്ങൾ പഠിപ്പിക്കുന്നെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ജെയിംസ് പഴയാറ്റിൽ പിതാവ് എന്നോട് ആ പുസ്തകത്തിന്റെ കോപ്പിയുമായിട്ട് അരമനെ ചെല്ലാൻ പറഞ്ഞു. ഞാൻ പുസ്തകത്തിന്റെ കോപ്പിയുമായി ചെന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിതാവിന് ഞാൻ കോപ്പി തന്നിട്ടുണ്ടായിരുന്നു. പിതാവ് പറഞ്ഞു, അതവിടെ ഇരിക്കട്ടെ, എന്താണ് ഇവർ പറയുന്ന ഈ ആക്ഷേപം എന്നിട്ട് അദ്ദേഹം ഈ ആരാണ് കത്തെഴുതിയത് എന്നൊക്കെ എന്നെ കാണിച്ചു തന്നു. എനിക്കറിയാം ആരാണ് എനിക്കെതിരെ കത്തെഴുതിയെന്ന്. എനിക്ക് അവരോട് വിരോധമൊന്നുമില്ല, കാരണം അവർ വിശ്വാസത്തെ ഗൗരവമായിട്ട് എടുക്കുന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാൻ എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ ബെനഡിക്ട് മാർപ്പാപ്പ എഴുതിയിരിക്കുന്നത് കോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ജെയിംസ് പിതാവിന് ആ വചനം, ജോസഫ് റാറ്റ്സിംഗർ അദ്ദേഹം എഴുതിയിരിക്കുന്ന വചനമാണ് ഞാൻ കോട്ട് ചെയ്തിരിക്കുന്നത്. ജെയിംസ് പിതാവ് വായിച്ചിട്ട് പറഞ്ഞു, ഇതിനകത്ത് എന്താ തെറ്റ്, ഇതല്ലേ ശരി, ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നതല്ലേ ശരി.
പിതാവ് പറഞ്ഞു മുന്നോട്ട് പോവുക. അദ്ദേഹം അറിവും വിശുദ്ധിയുമുള്ള ഒരു മനുഷ്യനാണ് ഈ ജെയിംസ് പഴയാറ്റിൽ പിതാവ്. അങ്ങനെ അദ്ദേഹത്തിന് അറിവില്ലായിരുന്നെങ്കിൽ, ചില സഭാധികാരികൾക്ക് അത്ര അറിവില്ല, ആ ജെയിംസ് പിതാവിന് അറിവില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ കാര്യം കഷ്ടത്തിലായാനേ. കാരണം സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ പഠിപ്പിക്കുന്നെന്നാണ് ആരോപണം. നോക്കുക, വിശ്വാസ തിരുസംഘത്തിന് തലവനായിരുന്ന ഒരാള് എഴുതിയ ഗ്രന്ഥം വായിച്ചപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശ്വാസ തിരുസംഘത്തെ തലവനാക്കി വെച്ചു. അതേ ഗ്രന്ഥത്തിലൊരു വചനം കോട്ട് ചെയ്ത് തന്നെ സഭാവിരോധിയായിട്ടാണ് ചില അച്ഛന്മാർ കണ്ടത്. ഞാൻ ആവർത്തിക്കുക, ആ അച്ഛന്മാരോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. അച്ഛന്മാരാരാണെന്ന് എനിക്കറിയാം, എങ്കിലും വിരോധമില്ല. പക്ഷേ അതിനകത്തൊരു കഷ്ടം എനിക്ക് തോന്നുന്നുണ്ട്. എന്താണ്? നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് അച്ഛന്മാർക്കുള്ള അറിവ് തുലോം ഇല്ലേ അല്പമാണ്. നമ്മുടെ അച്ഛന്മാർക്ക് വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവ്, വിശ്വാസപ്രമാണത്തെക്കുറിച്ചുള്ള അറിവ് വളരെ ശുഷ്കമാണ്. അതെനിക്ക് സങ്കടമുള്ള സംഗതിയാണ്. ഈ പട്ടം കിട്ടുന്നതോടെ വായന നിർത്തുകയാണ് മിക്കവരും. പിന്നെ നൂറുകൂട്ടം ഈ കലാ, സാംസ്കാരിക, സാഹിത്യമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടപെട്ട് പിന്നെ എന്താ പറയുക, സീരിയസ് ആയിട്ടുള്ള റീഡിങ് ഇല്ലാതാവുകയാണ്. ഈ വായന ഇല്ലാതായാൽ മനസ്സ് മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മോർച്ചറിയിൽ വെക്കുന്നത് പോലെയാണ്. ഈ കുഴിച്ചിട്ടിട്ടില്ല എന്നേ ഉള്ളൂ, ശവം അടക്കിയിട്ടില്ല എന്നേ ഉള്ളൂ, മോർച്ചറിയിൽ ഇരിക്കുന്ന പോലെയാണ്. ഈ വായന നിർത്തിയാൽ മനസ്സ് മരിക്കും. പിന്നെ ഈ കിട്ടി തന്നെ പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും വേറെ വേറെ വാക്കുകളിൽ. കേൾക്കുന്നവർക്കും അരോചകമാണ്, ഈ പറയുന്നവർക്കും അറിയാം തങ്ങൾ പറയുന്നത് അത്ര ശരിയല്ലെന്ന്. വിശ്വാസത്തിൻ്റെ ആഴമേറിയ ഒരു വ്യാഖ്യാനം വേണമെങ്കിൽ നിങ്ങൾ ഈ ഗ്രന്ഥം വായിക്കണം. പക്ഷെ ഞാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്, കടുകട്ടിയാണിത്, കടുകട്ടി. കാരണം ഈ അദ്ദേഹം ഒന്ന് എഴുതിയിരിക്കുന്നത് കാറൽ മാർക്സ് അല്ലേ, അങ്ങനെയുള്ള ബുദ്ധിജീവികളുടെ ഇല്ലേ സഭയെ ആക്രമിച്ച അങ്ങനെയുള്ളവർക്കുള്ളൊരു മറുപടി കൂടിയാണ്. പിന്നെ ശാസ്ത്രമുണ്ട് അതിനകത്ത്. അപ്പം ഞാൻ ആവശ്യപ്പെടുന്നത് ഇതിൻ്റെ ഈ വിശ്വാസപ്രമാണത്തിന് വ്യാഖ്യാനം തുടങ്ങുന്നത് കുറെ കഴിഞ്ഞിട്ടാണ്. അപ്പം അവിടെ നിന്ന് ഇല്ലേ വായിച്ചു തുടങ്ങുക, ആദ്യത്തെ ഭാഗം വായിക്കുന്നത് കുറച്ച് നിർത്തുക, അത് പിന്നീടാകാം. ഇനി വായിക്കുമ്പോൾ തന്നെ ഒരു പാരഗ്രാഫിൽ കൂടുതൽ ഒരു ദിവസം വായിക്കാൻ പറ്റില്ല. അത് വായിച്ച് പിന്നെയും വായിച്ച് പിന്നെയും വായിച്ച് അങ്ങനെ നോട്ട് കുറിച്ച്, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം പറഞ്ഞ ശാസ്ത്രം എന്ത്, അദ്ദേഹം പറഞ്ഞ യുക്തി എന്ത്. വിശ്വാസത്തിന് യുക്തിയിൽ വ്യാഖ്യാനം കൊടുത്തിരിക്കുക, വിശ്വാസത്തിന് ശാസ്ത്രീയ വ്യാഖ്യാനം. ഈ പുസ്തകം തർജ്ജമ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഞാൻ സമയമെടുത്തത് ഇതിനാണ്. സാധാരണ മറ്റു പുസ്തകങ്ങൾ തർജ്ജമ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി സമയമെടുത്തു ഞാൻ. കാരണം അത്രയും കട്ടിയാണിത്. ഇതിൻ്റെ ജർമ്മൻ അറിയുന്നവർക്ക് വായിച്ചാലും അതാണ് ഒറിജിനൽ, ഇംഗ്ലീഷ് വായിച്ചാലും മലയാളം വായിച്ചാലും കടുകട്ടിയാണ്. മലയാളത്തിൽ ഞാൻ വളരെ കട്ടിയായ സ്ഥലത്തൊക്കെ അവിടെ ഇങ്ങനെ ചില നോട്ടുകൾ കുറിച്ചിട്ടുണ്ട്, ആ വാക്കുകളുടെ അർത്ഥമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാകും. പിന്നെ ഇതിനൊരു പഠനം തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ പേടിപ്പിക്കുകയല്ല, പക്ഷേ ഈ ഗ്രന്ഥം ഞാൻ എഴുതിയതിന് ശേഷം, അതായത് തർജ്ജമ ചെയ്തതിന് ശേഷം ചുരുങ്ങിയത് ഒരു 50 പ്രാവശ്യമെങ്കിലും ഞാൻ വായിച്ചിട്ടുണ്ട്. 50 പ്രാവശ്യം. അത്രയും കേമമാണ് ഈ സംഗതി. അതിനാൽ ഇത് തർജ്ജമ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു നെടുവീർപ്പിട്ടു. ഇത്രയും ഉറപ്പുള്ള പാറപ്പുറത്താണല്ലോ നമ്മുടെ ക്രൈസ്തവ വിശ്വാസം ഉറച്ചു നിൽക്കുന്നത് എന്ന്. ഇത്രയും ഉറപ്പുള്ള ഒരു പാറപ്പുറമാണ് നമ്മുടെ വിശ്വാസത്തിനുള്ളത്. ഒരു നിലയ്ക്കും അതിനെ പിടിച്ചു കുലുക്കാൻ കഴിയില്ല എന്ന ബോധ്യം വന്നത്, എനിക്കൊരു വ്യക്തിപരമായ മാനസാന്തരം വന്നത് ഈ ഗ്രന്ഥം തർജ്ജമ ചെയ്തപ്പോഴാണ്. എനിക്കൊരു ധ്യാനമായിരുന്നു അത്. നിങ്ങൾക്കും അങ്ങനെയാകും. നിങ്ങളിൽ നിന്നൊട്ടും ബുദ്ധിയുടെ കാര്യത്തിൽ കൂടുതലുള്ളവനല്ല ഞാൻ. അപ്പം എന്നെപ്പോലുള്ള ഒരാൾക്ക് ഇത് വായിക്കാനും തർജ്ജമ ചെയ്യാനും കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആവർത്തിക്കുകയാണ്, ഇത്രയും കേമമായൊരു പുസ്തകം വിശ്വാസ പ്രമാണത്തെക്കുറിച്ച് വേറെ എഴുതപ്പെട്ടിട്ടില്ല. ഇനി എഴുതപ്പെടുമോ എന്ന് എനിക്കറിയില്ല. അത്രയും ഗംഭീരമാണ് സംഗതി. അതിനാൽ ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് ചർച്ച ചെയ്ത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വായിച്ച് നോട്ടെടുത്ത് അങ്ങനെ വരുമ്പോൾ ഒരു 5-10 പ്രാവശ്യം വായിക്കുമ്പോൾ നമ്മൾ ഈ ബെനഡിക്ട് മാർപ്പാപ്പ സഞ്ചരിക്കുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് പ്രവേശിക്കും. ശരിക്കും ഉയർന്നു പോകും നമ്മൾ, മറ്റൊരു ലോകത്തേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോകും. അത്രയും ഗംഭീരമായൊരു പുസ്തകമാണിത്. ഇത് ഞാൻ ആവർത്തിക്കുന്നു, കട്ടിയാണ്, പക്ഷേ ഉപേക്ഷിക്കരുത്, വായന ഉപേക്ഷിക്കരുത്. 2, 3, 4, 5 പ്രാവശ്യമൊക്കെ അത് വായിച്ച് മുന്നോട്ട് പോകാനായിട്ട് പരിശ്രമിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.